കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പത്തനാപുരത്ത് യു ഡി എഫിന്റെ പ്രചരണ യോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ കേരളത്തിൽ പൊതുവെ രാഹുൽ ഗാന്ധിയുടെ അല്ലെങ്കിൽ മറ്റ് ഏതൊരു ദേശീയ നേതാക്കളുടെയും പ്രഭാഷണങ്ങൾ വരുമ്പോൾ, പ്രസംഗങ്ങൾ വരുമ്പോൾ തർജ്ജമ എന്നുള്ളത് വളരെയേറെ പാളിപ്പോകുന്ന കാര്യമാണ്. ആ ഏറ്റവും മുതിർന്ന, ഏറ്റവും അനുഭവജ്ഞാനമുള്ള, പാർലമെന്റിൽ വരെ അനുഭവജ്ഞാനമുള്ള നേതാക്കൾക്ക് വരെ ഇത് പാളിപ്പോവുകയും അവരുടെ കൈവിട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. കേരളം അത് കണ്ടതാണ്. ഏറ്റവും പുതുതായി രാഹുൽ ഗാന്ധി പ്രസംഗിച്ച രണ്ട് ഇടങ്ങൾ, ഒന്ന് പത്തനാപുരവും മറ്റൊന്ന് പത്തനംതിട്ടയും. പത്തനംതിട്ടയിൽ പിജെ കുര്യൻ എന്ന ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും അനുഭവ പരിചയമുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധിക്ക് തർജ്ജമ ചെയ്തത്. പത്തനാപുരത്ത് ഒരു പുതുമുഖമാണ്, ആരാണിവർ എന്ന ചോദ്യം പൊതു ഇടത്തിൽ ശക്തമായി ഉയരുകയാണ്. ആരാണിവർ? വളരെ കാര്യക്ഷമതയോടുകൂടി ദേശീയ അധ്യക്ഷന്റെ പ്രസംഗം അത് മലയാളത്തിലേക്ക് രാഹുൽ ഗാന്ധി എന്തൊക്കെയാണോ വാക്കുകളിലൂടെ ഊർജമായി അദ്ദേഹം പറയാൻ സന്നിവേശിപ്പിക്കാൻ ശ്രമിച്ചത് അത് മുഴുവൻ അതേ ഊർജത്തിൽ, അതേ ആവേശത്തിൽ, അതേ കാര്യസ്ഥതയോടുകൂടി, അതേ കാര്യക്ഷമതയോടുകൂടി മലയാളികൾക്ക് ലോകത്തോട് പങ്കുവച്ച ഈ തർജ്ജമ ആരുടേതാണ്? ആ ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുകയാണ്. ഒരു വനിതയാണ് ആ തർജ്ജമ ചെയ്തത്, രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. അത് കേരളത്തിലാകമാനം, അതോടൊപ്പം തന്നെ ഇന്ത്യയിലാകമാനം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ശ്രവിച്ചവരൊക്കെ ആരാണിവർ, ഈ പുതുമുഖമാണ്, ഈ പുതുമുഖം ആരാണ്, ഈ വനിത ആരാണ് എന്ന് ഉച്ചത്തിൽ ചോദിക്കുകയാണ് ഇവരുടെ തർജ്ജമ.
സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി ജീവിക്കുന്നതിന്റെ, സമാധാനമായി ജീവിക്കുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കേരളം. അതുകൊണ്ടാണ് ഞാൻ കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്.
Your history of tolerance, your history of understanding different cultures, your history of being connected to the rest of the world, not with a inferiority, but with an openness, not with fear, but with confidence.
പ്രത്യേകിച്ചും എന്നെ ആകർഷിച്ച ഘടകം കേരളത്തിന്റെ ചരിത്രം, കേരളത്തിന്റെ സഹിഷ്ണുതയുടെ ചരിത്രം, മറ്റുള്ള സംസ്കാരങ്ങളെ മനസ്സിലാക്കുന്നതിന്റെ ചരിത്രം, ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളോട് അപകർഷതാ ബോധത്തോടെയല്ല മറിച്ച് ആത്മവിശ്വാസത്തോടുകൂടി കൈമാറ്റം നടത്തിയ ഒരു ചരിത്രം, അതും എമ്പാടുമുള്ള ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന കേരളത്തിന്റെ ആ ചരിത്രവും പാരമ്പര്യവുമാണ് കേരളത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എന്നെ ഏറ്റവും ആകർഷിച്ച ഘടകങ്ങൾ.
ഈ തർജ്ജമ ലോകമെമ്പാടും അത് അനുമോദനം അർഹിക്കുമ്പോഴാണ് തൊട്ടടുത്ത് അതിനുശേഷം പത്തനംതിട്ടയിൽ നടന്ന വേദി, രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ ഏറ്റവും പ്രഗത്ഭനായ പിജെ കുര്യൻ രാജ്യസഭ നേതൃത്വം നൽകുക, ജനപ്രതിനിധിയായി ഒക്കെ പാർലമെന്റിൽ പാർലമെന്റിൽ ഏറ്റവും ശ്രദ്ധേയ സംഭാവനകൾ നൽകിയ കോൺഗ്രസിന്റെ അനുഭവജ്ഞാനമായ പിജെ കുര്യന് സംഭവിച്ചത് എന്താണ്? പത്തനംതിട്ടയിൽ പിജെ കുര്യൻ തർജ്ജമയിൽ വിയർത്തു കുളിച്ചിരിക്കുന്ന ദൃശ്യങ്ങളും അതിന്റെ അതിന്റെ നേർസാക്ഷി.
And we have all heard these grand promises.
We have all heard these grand promises.
ആ ആ യെസ്, നമ്മൾ അദ്ദേഹത്തിന്റെ വലിയ വലിയ വാഗ്ദാനങ്ങളെല്ലാം കേട്ടു.
Don't make me Prime Minister, he says. Make me the chowkidar. Don't make me Prime Minister, he says. Make me the chowkidar. He took the vote from the people of India and became the chowkidar of Mister Anil Ambani. He took the vote from the people of India and became the chowkidar of Mister Anil Ambani.
അദ്ദേഹം ജനങ്ങളുടെ വോട്ട് സ്വീകരിച്ചിട്ട്
thirty thousand crore rupees given to Mister Anil Ambani. Then what do we do? thirty, thirty thousand crores given to Mister Anil Ambani.
ആ മുപ്പതിനായിരം കോടി അനിൽ അംബാനിക്ക് അദ്ദേഹം ദാനമായി നൽകി.
ഈ രണ്ട് ദൃശ്യങ്ങളും ഈ രണ്ട് വേദികളുമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്.